നമസ്കാരം. മതവിശ്വാസം പൊതു ഇടങ്ങളിൽ പ്രകടിപ്പിച്ചാൽ 10 വർഷം ശിക്ഷ കിട്ടുന്ന ഒരു രാജ്യം ഈ ലോകത്ത് ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ ഇന്ന് എത്ര പേർ വിശ്വസിക്കും? കുട്ടികൾക്ക് മതപ്രാധാന്യമുള്ള പേരുകൾ ഇടുന്നതിന് തടയാനായി സർക്കാർ പേരുകളുടെ ഡിക്ഷണറി പ്രഖ്യാപിക്കുകയും അതിൽ നിന്നല്ലാതെ പേരിട്ടാൽ അത് കുറ്റകരമാവുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം. ഇവിടെ മോസ്കുകൾ, ചർച്ചുകൾ, സുഫി ദർഗകൾ എന്നിവയൊക്കെ പിടിച്ചെടുത്ത സർക്കാർ പൊതു ഇടങ്ങളാക്കി. ജനം പേടിച്ച് ആരാധനാലയങ്ങളിൽ വരാതെ പ്രാർത്ഥന വീട്ടിലാക്കി. മതത്തെ സമൂഹത്തിൽ നിന്ന് വേരോടെ പിഴുതുമാറ്റാനും സമ്പൂർണ്ണ നാസ്തിക രാഷ്ട്രമാക്കി അൽബേനിയയെ മാറ്റാനുമുള്ള അൻവർ ഹോജ എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ഭ്രാന്തൻ നയങ്ങൾ കാരണം ആയിരക്കണക്കിന് വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. ആ തരത്തിലുള്ള മതപീഡനം ചൈനയിൽ ഇന്നും തുടരുന്നുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരിക്കും. പുറം ലോകം അധികം അറിയാത്ത അങ്ങനെയുള്ളൊരു ചൈനയുടെ കഥയാണ് News in Depth. Anwar Hoxha എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ഭ്രാന്തൻ നയങ്ങൾ ആ രാജ്യത്തെ പിടിച്ചു കുലുക്കിയെങ്കിലും 91-ൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർന്നതോടെ കാര്യങ്ങളാകെ മാറുകയായിരുന്നു. വിശ്വാസം അതിന്റെ പത്തിരട്ടി ശക്തിയോടെ തിരിച്ചു വന്നു. സോവിയറ്റ് യൂണിയനിലും കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്ത് മതവിശ്വാസികളോട് മോശം സമീപനമായിരുന്നു. കമ്മ്യൂണിസത്തിന്റെ തകർച്ചയോടെ റഷ്യയിലും അതിശക്തമായി മതം തിരിച്ചു വന്നു. വിശ്വാസത്തെ തുടച്ചു കളയേണ്ടത് എന്നാണ് ആധുനിക സ്വതന്ത്ര ചിന്തകർ പറയുന്നത്. ഈ അടിസ്ഥാന കാര്യം ഇന്നും അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് അറിഞ്ഞില്ല എന്ന് നടിക്കുന്നവരുണ്ട്. അതാണ് കമ്മ്യൂണിസ്റ്റ് ചൈന. മാവോ സേതുങ്ങിന്റെ സാംസ്കാരിക വിപ്ലവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് അൽബേനിയയിൽ അൻവർ ഹോജ കടുത്ത മതപീഡനങ്ങൾ നടപ്പാക്കിയത്. പുരോഹിതനെയൊക്കെ ഒരു സുപ്രഭാതത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് കർഷകനാക്കിയതടക്കമുള്ള ഒരുപാട് ഭ്രാന്തൻ നയങ്ങളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ചോര ചൈനയിൽ വീണു. എന്നിട്ടും അവർ ഒന്നും പഠിക്കുന്നില്ല. ഇന്നും ചൈനയിൽ മതപീഡനം തുടരുകയാണ്. ചൈനയുടെ 3000 വർഷത്തെ ചരിത്രത്തിൽ എന്നും വിവാദമായതാണ് മതങ്ങളോടുള്ള സമീപനം. ഇന്ന് ചൈനയിലെ മതം വൈവിധ്യമാർന്നതാണ്. മിക്ക ചൈനക്കാരും ഒന്നുകിൽ മതവിശ്വാസികളല്ല, അല്ലെങ്കിൽ ബുദ്ധമതവും താവോയിസവും കൺഫ്യൂഷ്യസിന്റെ ദർശനങ്ങളും ചേർന്ന ലോകവീക്ഷണമാണ് അവരുടേത് എന്നാണ് പറയുന്നത്. ഇതിന് മൊത്തത്തിൽ ചൈനീസ് നാടോടി മതം എന്നാണ് വിളിക്കാറ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ഔദ്യോഗികമായി നിരീശ്വര രാഷ്ട്രമാണ്. എന്നാൽ ഗവൺമെന്റ് ഔപചാരികമായി 5 മതങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. ബുദ്ധമതം, താവോയിസം, ക്രിസ്തുമതം, ഇതിൽ കത്തോലിസവും പ്രൊട്ടസ്റ്റന്റ് മതവും വെവ്വേറെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്ലാം എന്നിവയാണവ. പക്ഷേ മതങ്ങൾ പോലും ഇവിടെ പാർട്ടിക്കും താഴെയാണ്. രാജ്യത്തെ എല്ലാ മതസ്ഥാപനങ്ങളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം അംഗീകരിക്കണം. ഒരു പ്രത്യേക തരം മതസ്വാതന്ത്ര്യം തന്നെയാണ് ചൈനയിലുള്ളത്.
മാവോയുടെ സാംസ്കാരിക വിപ്ലവകാലം തൊട്ട് മതപീഡനം ചൈനയിൽ രൂക്ഷമായി. ഇന്ന് മാവോ കാലത്ത് നിന്ന് china ഏറെ മാറി. അന്ന് ദശലക്ഷങ്ങൾ പട്ടിണി കിടന്ന് മരിച്ച രാജ്യം ഇന്ന് വളർച്ചാ സൂചികകളിൽ മുന്നിലാണ്. മാവോയുടെ കമ്മ്യൂണിസമല്ല, വിപണി തുറന്നുകൊണ്ട് ഡെങ് സിയാവോ പിങ് നടപ്പാക്കിയ റെഡ് ക്യാപിറ്റലിസമാണ് ചൈനയുടെ ഗതി മാറ്റിയത്. ഇന്ന് ആഗോള ക്യാപിറ്റലിസ്റ്റ് ഭീമനായ ചൈനയ്ക്ക് സോഷ്യലിസം എന്നത് ഒരു നൊസ്റ്റാൾജിയ മാത്രമാണ്. പക്ഷെ ചൈനയിൽ മാറാത്തതായി ഒന്നുണ്ട്, അതാണ് മതത്തോടുള്ള സമീപനം. ഏറ്റവും ഒടുവിലായി ചൈനയിലെ പള്ളികളിൽ നിന്ന് കുരിശുകൾ നീക്കം ചെയ്യണമെന്നും ഈശോയുടെയും കന്യാമറിയത്തിന്റെയും ചിത്രങ്ങൾക്ക് പകരം പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ ചിത്രം വയ്ക്കണമെന്ന നിർദ്ദേശമാണ് വിവാദമാകുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടൽ കൊണ്ടാണ് ഇത്തരം ഒരു നിർദ്ദേശം ഉണ്ടായിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യം സംബന്ധിച്ച അമേരിക്കൻ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. സർക്കാർ മതഗ്രന്ഥങ്ങൾ സെൻസർ ചെയ്യുകയാണെന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം പ്രസംഗിക്കാൻ വൈദികരെ നിർബന്ധിക്കുകയും പള്ളികളിൽ മുദ്രാവാക്യങ്ങൾ പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുകയാണെന്നും അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യം സംബന്ധിച്ച അമേരിക്കൻ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇസ്ലാമിക, ക്രൈസ്തവ, ബൗദ്ധ ആരാധനാലയങ്ങൾക്ക് നേരെയും അവിടെ പലപ്പോഴും നിയമലംഘനത്തിന്റെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് കടുത്ത നടപടികൾ ഉണ്ടാകാറുണ്ട്. ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ മതപീഡനം നടക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് കമ്മ്യൂണിസ്റ്റ് china എന്ന് തന്നെയാകും ഉത്തരം. പീഡനങ്ങൾ ഭയന്ന ഒരുപാട് മതപ്രചാരകർ ഇവിടെ നിന്ന് നാട് വിട്ടിട്ടുണ്ട്. 2023 ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണകൂടത്തിൽ നിന്നും 63 ചൈനീസ് ക്രൈസ്തവരെ രക്ഷിച്ച കഥ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായ റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് RFI പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. ഷെൻസൻ ഹോളി റിഫോംഡ് സമൂഹം എന്നറിയപ്പെടുന്ന ഈ ക്രൈസ്തവരെ ചൈനീസ് ഭരണകൂടത്തിന്റെ പിടിയിൽ നിന്നും രക്ഷിച്ച അമേരിക്കയിൽ പുനരധിവസിപ്പിച്ചിരിക്കുകയാണ്. ചൈനീസ് ഭരണകൂടത്തിന്റെ നിരന്തരമായ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തെക്കൻ ചൈനീസ് നഗരമായ ഷെൻസനിൽ നിന്നും 2019 ഈ ക്രൈസ്തവർ പലായനം ചെയ്യുന്നത്. തെക്കൻ കൊറിയയിലെ ജേജു നഗരത്തിലാണ് ഇവർ ആദ്യം അഭയം തേടിയത്. ചൈനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവിടെ തുടരുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതിനാൽ കഴിഞ്ഞ വർഷം ഇവർ തായ്ലൻഡിലെത്തി. ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും നയതന്ത്ര ചാനലുകൾ വഴി അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ നടത്തി വരുന്നുണ്ടായിരുന്നു. കുടിയേറ്റ നിയമലംഘനത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ തായ് അധികാരികൾ ഈ കുടുംബങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ യാത്രാരേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനിടെ ചൈനീസ് ഭരണകൂടത്തിന്റെ സമ്മർദ്ദം കാരണം തായ് അധികാരികൾ ഇവരെ തടവിലാക്കുകയും പിഴ വിധിക്കുകയും ചൈനയിലേക്ക് നാട് കടത്തുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചൈനയിലേക്ക് നാട് കടത്തപ്പെട്ടാൽ ഇവർ കൊല്ലപ്പെടുവാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു.
ചൈനയിലെ ക്രൈസ്തവരെക്കാൾ പീഡിപ്പിക്കപ്പെടുന്നത് ഉയ്ഗൂരികൾ എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ വടക്ക് പടിഞ്ഞാറ് കിടക്കുന്ന സിയൻജിയാങ് പ്രവിശ്യയിൽ അടിമകളെ പോലെ ജീവിക്കുന്നവരാണ് ഉയ്ഗൂർ മുസ്ലിങ്ങൾ. 30 ലക്ഷത്തിലേറെ ഉയ്ഗൂർ വംശജരായ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ രാഷ്ട്രീയ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളിൽ അടച്ചിരിക്കുകയാണ്. വംശീയ ന്യൂനപക്ഷങ്ങളെ മതവിശ്വാസത്തിന്റെയും സാമൂഹിക ആചാരങ്ങളുടെയും പേരിൽ അന്യായമായി തടങ്ങി വയ്ക്കുന്ന ഇത്രയും വലിയ തടങ്കൽ പാളയങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മറ്റെങ്ങും ഉണ്ടായിട്ടില്ല. ഇവർ മതം ഉപേക്ഷിച്ച് ദേശീയവാദികളാകണം എന്നാണ് ചൈന ആഗ്രഹിക്കുന്നത്. ഈ മേഖലയിലെ ഓരോ മുക്കിലും മൂലയിലും ഭരണകൂടത്തിന്റെ കണ്ണുണ്ട്. ഹാൻ വംശജർ ഇങ്ങോട്ടേക്ക് വ്യാപകമായി കുടിയേറി പാർക്കുന്നുമുണ്ട്. 2017 മുതൽ തന്നെ പ്രദേശവാസികളായ ഏകദേശം 18 ലക്ഷത്തോളം പേരെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പുകളിൽ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവന്ന് വ്യക്തിപരമായ റെക്ടിഫിക്കേഷൻ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് തുറന്ന തടവറയല്ല, രാഷ്ട്ര പുനർനിർമ്മാണ കേന്ദ്രങ്ങളാണെന്നാണ് ആ കമ്മ്യൂണിസ്റ്റ് രാജ്യം പറയുന്നത്. അവിടെ എങ്ങനെ ഒരു നല്ല പൗരനാകാം എന്നാണത്രേ ചൈന ഇവരെ പഠിപ്പിക്കുന്നത്. പുരുഷന്മാർ ജയിലിലായ ഉയ്ഗൂർ വീടുകളിലേക്ക് ഇപ്പോൾ ബന്ധുസഖാക്കൾ എന്ന പേരിലാണ് ചൈന ആളുകളെ കയറ്റിവിടുന്നത്. സമ്മതമില്ലാതെ വീടുകളിൽ എത്തുന്ന ഈ അതിഥികൾ ഉയ്ഗൂരികൾക്കൊപ്പം ഉണ്ടും ഉറങ്ങിയും താമസിക്കും. എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യും. ചൈനീസ് ഭാഷയടക്കം പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കും. അസ്വാഭാവികമായ എന്തു കണ്ടാലും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ബന്ധുസഖാക്കൾക്ക് നിർദ്ദേശം കിട്ടിയത്. ഹറാമായിട്ടുള്ള മദ്യവും മാംസവും കഴിക്കാൻ പ്രേരിപ്പിക്കണം. താടിയില്ലാത്തയാൾ പെട്ടെന്ന് താടി വെച്ചാലും മദ്യപിക്കുന്നയാൾ പെട്ടെന്ന് നിർത്തിയാലും ഒക്കെ റിപ്പോർട്ട് ചെയ്യണം. സുന്നത്ത് കല്യാണങ്ങളിൽ, പേരിടൽ ചടങ്ങുകളിൽ, ജനന മരണങ്ങൾ തുടങ്ങിയവയിലൊക്കെ സജീവമാകണം. മിശ്ര വിവാഹങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം തുടങ്ങിയവയൊക്കെയാണ് ഇവർക്ക് നൽകിയ മറ്റ് നിർദ്ദേശങ്ങൾ. 2020 ഉയ്ഗുർ മുസ്ലിമുകളുടെ പള്ളി പൊളിച്ച് മൂത്രപ്പുരയാക്കിയതും ചിലത് മദ്യവും സിഗരറ്റും വിൽക്കുന്ന ബാറാക്കിയതും ഖബറുകളിലെ അസ്ഥികൾ വരെ മാന്തിയെടുത്തതും വലിയ വാർത്തയായിരുന്നു. 17-ാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തമായ മുസ്ലിം പള്ളി തകർത്തു. വടക്ക് പടിഞ്ഞാറൻ ഗാൻസു പ്രവിശ്യയിലെ ലാൻഷൌ സിഗ്വാൻ മസ്ജിദാണ് അധികൃതർ പൊളിച്ചത്. അതിന്റെ അറബി ശൈലിയിലുള്ള ഘടനയെ ചൈനീസ് സ്വഭാവ സവിശേഷതകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കും എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ മസ്ജിദ് പൂർണ്ണമായും പൊളിക്കുകയായിരുന്നുവെന്ന മനുഷ്യാവകാശത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന വെബ്സൈറ്റായ ബിറ്റർ വിന്റർ പറയുന്നു. മസ്ജിദ് ഇല്ലാതാക്കാനുള്ള പദ്ധതി പ്രാദേശിക മുസ്ലിങ്ങളിൽ പ്രതിഷേധത്തിന് കാരണമായി. പലരെയും ബലപ്രയോഗത്തിലൂടെയാണ് ചൈന നേരിട്ടത്. ഉയ്ഗുരികളുടെ പല തൊഴിലിടങ്ങളും റംസാൻ നോയമ്പും നിസ്കാരവും വരെ സമയനഷ്ടത്തിന്റെ പേര് പറഞ്ഞ് ചൈന നിരോധിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്ത മുസ്ലിങ്ങളുടെ സ്വത്വബോധത്തെ മാറ്റിയെടുക്കുകയായിരുന്നു ചൈനയുടെ ലക്ഷ്യം. ഈ രീതിയിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടും അറബ് ലോകം അടക്കമുള്ള ഇസ്ലാമിക ലോകം പോലും ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ മൗനം പാലിക്കുകയാണ്. കാരണം ചൈനയുമായുള്ള വ്യാപാര വ്യവസായ ബന്ധങ്ങൾ തന്നെയാണ്. ആകെ പ്രതികരിക്കുന്നത് പാശ്ചാത്യ മനുഷ്യാവകാശ സംഘടനകൾ മാത്രമാണ്.
പാകിസ്ഥാനോ ഇറാനോ പോലും ഇവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടില്ല. കേരളത്തിൽ നോക്കുക, റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി പോലും വലിയ റാലികൾ നടന്ന ഇവിടെ ഉയ്ഗൂർ മുസ്ലിങ്ങളുടെ കാര്യം ആരും മിണ്ടാറില്ല. നേരത്തെ china കത്തോലിക്ക സഭയുമായൊക്കെ അത്യാവശ്യം നല്ല ബന്ധം തന്നെയായിരുന്നു പുലർത്തിയിരുന്നത്. ആഗോള ശക്തിയായ ചൈനയെ വെറുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് സഭയ്ക്കും നന്നായി അറിയാമായിരുന്നു. 2018 ഫ്രാൻസിസ് പാപ്പയും ഷി ജിൻപിങ്ങുമായി ബെയ്ജിങ്ങിൽ ഒപ്പുവെച്ച കരാർ ഈ മഞ്ഞുരുകലിന്റെ ഭാഗമായിരുന്നു. മെത്രാന്മാരുടെ നിയമനം പാപ്പയുടെ പരമാധികാരമാണെന്നാണ് സഭയുടെ പരമ്പരാഗത നിലപാട്. എന്നാൽ ചൈനയിൽ ഇത് നടപ്പില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സർക്കാരും നിയന്ത്രിക്കുന്ന ചൈനീസ് കാത്തലിക് പേട്രിയോട്ടിക് അസോസിയേഷനും ദേശീയ മെത്രാൻ സമിതിയുമാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിരുന്നത്. മെത്രാനെ പാപ്പ നിയമിക്കുന്ന സമ്പ്രദായം തുടങ്ങിയിട്ട് 2 നൂറ്റാണ്ടേ ആയിട്ടുള്ളൂവെന്നും പ്രാദേശിക തലത്തിൽ സർക്കാരിന് മെത്രാന്മാരെ നിയമിക്കാൻ അവകാശമുണ്ട് എന്നുമാണ് china വാദിച്ചിരുന്നത്. 2018 കരാർ പ്രകാരം ബിഷപ്പ് നിയമം സംബന്ധിച്ച സർക്കാരിന്റെ ഇടപെടലുകൾ ലഘൂകരിക്കാൻ ധാരണയായി. പ്രാദേശിക തലത്തിൽ ഉയർന്നു വരുന്ന പേരുകൾ പരിഗണിച്ച ചൈനീസ് സർക്കാർ 3 പേരുകൾ നിർദ്ദേശിക്കുകയും അതിൽ നിന്ന് ഒരാളെ വത്തിക്കാൻ ബിഷപ്പായി നിയമിക്കുകയും ചെയ്യുമെന്നതാണ് പുതിയ രീതി. ഇതോടെ വത്തിക്കാന് അന്തിമ വീറ്റോ അധികാരമുണ്ടായിരിക്കും എന്നാണ് നിരീക്ഷകർ പറഞ്ഞിരുന്നത്. അന്തിമമായി ബിഷപ്പിനെ പ്രഖ്യാപിക്കാനുള്ള അധികാരം വത്തിക്കാനാണെന്നത് ബെയ്ജിങ് അംഗീകരിക്കുന്നു എന്നത് വലിയ നേട്ടമായും അവർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ വത്തിക്കാൻ china ഉടമ്പടിയിൽ അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഷി ജിൻപിങ്ങിന്റെ സമഗ്രാധിപത്യത്തിന് വത്തിക്കാൻ നൽകുന്ന അംഗീകാര മുദ്ര മതസ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള ചൈനീസ് ജനതയുടെ പോരാട്ടത്തെ തളർത്തുന്നതാണ് എന്ന് അവർ പറയുന്നു. അതുപോലെ ദലൈലാമയോടുള്ള ചൈനയുടെ തീരാപ്പകയും കുപ്രസിദ്ധമാണ്. ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആധ്യാത്മിക പരമാചാര്യനും ഭരണാധികാരിയുമായ ദലൈലാമയുടെ അനുയായികൾക്ക് ബെയ്ജിംഗ് ഭരണകൂടം ഇപ്പോഴും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിബറ്റിലെ ജീവിച്ചിരുന്ന ബുദ്ധന്മാരെ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് china. ഇന്നും അവിടെ രണ്ടാം തരം പൗരന്മാരായും പേടിച്ചുമൊക്കെയാണ് അവർ കഴിയുന്നത്. ഈ ദലൈലാമയ്ക്ക് അമേരിക്കയും കത്തോലിക്ക സഭയും നൽകുന്ന പരോക്ഷ പിന്തുണയും ചൈനയെ ചൊടിപ്പിക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയനിലും മധ്യപൂർവ്വദേശത്തും ജനാധിപത്യ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നിൽ അമേരിക്കയുണ്ടായിരുന്നുവെന്നത് ചൈനയിലെ ചിരകാല സംശയമാണ്. അവിടെ അധികാരം പിടിക്കാൻ അമേരിക്ക ജനങ്ങളുടെ മനസ്സിലേക്ക് മതം കുത്തിവയ്ക്കുകയാണെന്നാണ് ടിപ്പിക്കൽ ചൈനീസ് ചിന്ത. അതുകൊണ്ടാണ് ഷി ജിൻപിങ് ഇങ്ങനെ മതങ്ങളെ ഭയക്കുന്നത് എന്നാണ് ന്യൂസ് വീക്ക് എന്നൊരു അന്താരാഷ്ട്ര മാധ്യമം പറയുന്നത്. മറ്റൊരു പ്രശ്നം ഹോങ്കോങ്ങിനെ ചൊല്ലിയുള്ളതാണ്. ബ്രിട്ടനിൽ നിന്ന് 99 വർഷത്തെ കോളനി വാഴ്ചയ്ക്ക് ശേഷം 1997 ചൈനയ്ക്ക് തിരിച്ചു കിട്ടിയ പ്രവിശ്യയായ ഹോങ്കോങ്ങിൽ 7 ലക്ഷം കത്തോലിക്ക വിശ്വാസികളുണ്ട്. ഒരു രാജ്യം രണ്ട് ഭരണ സംവിധാനം എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ് ഇവിടുത്തെ ഭരണം. ജനാധിപത്യ ഭരണ സംവിധാനവും മതസ്വാതന്ത്ര്യവും സംരക്ഷിക്കണമെന്ന ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിച്ച ചൈന ബ്രിട്ടീഷ് സംയുക്ത പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക ഭരണപ്രവിശ്യ പദവി ഹോങ്കോങ്ങിനുണ്ട്. ഈ പ്രദേശത്തെ ഏഷ്യയിലെ കത്തോലിക്ക കോട്ടയായി നിലനിർത്താനാണ് കത്തോലിക്ക സഭ ശ്രമിക്കുന്നത് എന്നാണ് ചൈനയുടെ രഹസ്യമായ ആരോപണം. ജനാധിപത്യ മൂല്യങ്ങൾക്കായി ഹോങ്കോങ് ജനത നടത്തിവന്ന മിക്ക പ്രക്ഷോഭങ്ങൾക്കും കത്തോലിക്ക സഭയുടെ പിന്തുണയുണ്ടായിരുന്നു. സഭയുടെ ശക്തമായ സാന്നിധ്യവും സ്വാധീനവും ചൈനയ്ക്ക് എന്നും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ബ്രിട്ടൻ ആ വിലക്കപ്പെട്ട മുനമ്പ് ചൈനയ്ക്ക് കൈമാറുന്നതിന് മുൻപ് തന്നെ ജോൺ പോൾ പാപ്പ ഹോങ്കോങ്ങിലെ സഭാ മേലധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പിന്തുടർച്ചക്കാരനെ നിശ്ചയിച്ചിരുന്നു. ബെയ്ജിംഗ് ഇടപെടാതിരിക്കാൻ വേണ്ടി കരുതലോടെയായിരുന്നു ആ നീക്കം. ദേശീയ സുരക്ഷാ നിയമം നടപ്പാക്കി ഹോങ്കോങ്ങിലെ ജനാധിപത്യ വ്യവസ്ഥിതിയെയും പ്രത്യയശാസ്ത്രവും അട്ടിമറിക്കാൻ 2020 ജൂണിൽ ബെയ്ജിംഗ് നടത്തിയ രാഷ്ട്രീയ ഇടപെടൽ വൻ പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും അതിശക്തമായ മുന്നറിയിപ്പ് നൽകുകയും സാമ്പത്തിക വാണിജ്യ ഉപരോധ ഭീഷണി ഉയർത്തുകയും ചെയ്തിട്ടും വൻകരയിൽ നിന്ന് സൈന്യത്തെ വിന്യസിച്ചാണെങ്കിലും ജനാധിപത്യ പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ തന്നെയായിരുന്നു ഷീ ജിൻപിങ്ങിന്റെ തീരുമാനം. ജനങ്ങളുടെ പക്ഷം ചേരാനും സമാധാനം പുനഃസ്ഥാപിക്കാനും പ്രാദേശിക സഭാതലത്തിൽ ചില ദുർബല നീക്കങ്ങൾ ഉണ്ടായെങ്കിലും വത്തിക്കാൻ ബെയ്ജിങ്ങിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ തികഞ്ഞ മൗനം പാലിച്ചു. ഇപ്പോഴും ഹോങ്കോങ്ങിൽ സഭയ്ക്ക് ഒരു കണ്ണുണ്ട് എന്നാണ് ചൈന കരുതുന്നത്. ഇതിന്റെ എല്ലാം ഭാഗമായാണ് ഈ മതപീഡനങ്ങൾ ഉണ്ടാകുന്നത്. ചൈനയുടെ സ്വഭാവമനുസരിച്ച് ഇത് അടുത്ത കാലത്തൊന്നും അവസാനിക്കുമെന്നും തോന്നുന്നില്ല.